പാനിപൂരി ശർമ്മപുരി, പാനിപൂരി ശർമ്മപുരി.
അറേബ്യൻ ഫുഡ് മുതൽ നാടൻ വിഭവങ്ങൾ വരെ വിവിധ തരം ചായകളും ജ്യൂസുകളും ഈന്തും പിടിയും പനം കഞ്ഞിയും ഉൾപ്പെടെ നാവിൽ കൊതിയൂറിക്കുന്ന വ്യത്യസ്തമായ നിരവധി വിഭവങ്ങൾ. രുചിവൈവിധ്യങ്ങളുടെ ഒരു കലവറ തന്നെ തീർക്കുകയാണ് മലബാർ ഫുഡ് ഫെസ്റ്റ്. മലബാറിന്റെ തനത് ഭക്ഷണ വിഭവങ്ങൾ എല്ലാമുണ്ട് ബേപ്പൂരിൽ നടക്കുന്ന അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിന്റെ ഭാഗമായുള്ള ഈ ഫുഡ് ഫെസ്റ്റിൽ.
നല്ല തിരക്കാണ്. മലബാറിൻ്റെ എല്ലാ ടേസ്റ്റി ഫുഡും ഇവിടെ ഇപ്പം ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ആൾക്കാരുടെ അടുത്ത് നല്ല പ്രതികരണമാണുള്ളത്. വളരെ നല്ല രീതിയിൽ ഈ മേള മുന്നോട്ട് പോകുന്നുണ്ട്. ഇതൊരു വൻ വിജയമായിട്ട് മാറിയിട്ടുണ്ട്.
രാപ്പകൽ വ്യത്യാസമില്ലാതെ നിരവധി ഭക്ഷണപ്രേമികളാണ് ഫുഡ് ഫെസ്റ്റിലേക്ക് ഒഴുകിയെത്തുന്നത്. ഓരോ വിഭവങ്ങൾ രുചിച്ചു നോക്കിയും ഫുഡ് ഫെസ്റ്റിലെ കാഴ്ചകൾ കണ്ടും അവർ ജലോത്സവം അവിസ്മരണീയ അനുഭവമാക്കി മാറ്റി. ഫുഡ് ഫെസ്റ്റിലൊരുക്കിയ സ്റ്റാളുകളിലേക്ക് ആളുകളെ ആകർഷിക്കുന്നതിന് കുട്ടികൾ ഉൾപ്പെടെയുള്ള പറച്ചിലുകാരുടെ വിളിച്ചുപറയലും കൗതുക കാഴ്ചയാണ്.
Very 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 കടന്നരെ കടന്നരെ. പാനിപൂരി ശർമ്മപുരി, പാനിപൂരി ശർമ്മപുരി.
ചിക്കൻ കൊത്തു പൊറോട്ട, ബീഫ് കൊത്തു പൊറോട്ട, chicken macaroni, beef macaroni.
നല്ല ഭക്ഷണമൊക്കെയാണ്. കുറേ നാടൻ ഭക്ഷണവും അറേബ്യൻ ഭക്ഷണമൊക്കെ ഉണ്ട് ഇവിടെ. നല്ലൊരു ഫുഡ് ഫെസ്റ്റ്. ഐസ്ക്രീമൊക്കെ വെറൈറ്റി ആയിട്ട് കുറേ ഐസ്ക്രീംസൊക്കെ ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. നല്ലൊരു ഫെസ്റ്റാണ് ബേപ്പൂർ ഫെസ്റ്റ്. നല്ല ഇഷ്ടമായി. കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
വലിയ തിരക്കാണ് ഓരോ സ്റ്റാളുകളിലും അനുഭവപ്പെട്ടത്. ആവശ്യക്കാരുടെ മുന്നിൽ വച്ച് തന്നെ വിഭവങ്ങൾ ഒരുക്കി നൽകുന്നു എന്ന പ്രത്യേകതയും ബേപ്പൂർ ഫുഡ് ഫെസ്റ്റിനുണ്ട്. ETV Bharat, Kozhikode.